സുന്ദരി നീയും സുന്ദരൻ ഞാനും സുന്ദരി നീയും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IB ഉദ്യോഗസ്ഥനെ ഇന്നലെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു മോളെ, ഇവന് വേണ്ടിയിട്ടാണല്ലോ നീ ആ റെയിൽവേ ട്രാക്കിൽ ചാടിയത്. ഈ 1.5 ലക്ഷം സാലറി മേടിക്കുന്ന, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല അച്ഛനും അമ്മമാർക്ക് പിറന്ന ഇവന് വേണ്ടിയിട്ട്, ഈ ഊളക്ക് വേണ്ടിയിട്ട്, ഇവന് വേണ്ടിയിട്ടല്ലേ നീ അതിൻ്റെ അകത്ത് ചാടിയത് എന്ന് ഓർക്കുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദയ്യം തോന്നുന്നില്ല. അതായത് ഇവനെ പോലെയുള്ളൊരു ഊള അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് എന്നാവനുള്ളത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, IB ഉദ്യോഗസ്ഥയായ ഒരു യുവതി കുറച്ച് നാൾ മുമ്പ് Thiruvananthapuram ത്ത് വെച്ചിട്ട് ട്രെയിനിന്റെ മുന്നിൽ ചാടിയിട്ട് മരിച്ചിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവളുടെ കാമുകൻ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ കുറേ നാളുകളായിട്ട് ഒളിവിലായിരുന്നു. ഇന്നലെ അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനും IB ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ഇവർ തമ്മിലുള്ള ചാറ്റുകളും ചീറ്റുകളും എല്ലാം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിതിൽ തോന്നിയത് ഇവനെ പോലെയുള്ളൊരു വേട്ടാവളിയന് വേണ്ടിയിട്ട് ഇവന് എന്ന് ഒന്നിക്കൊരു സൗന്ദര്യം വേണം. ആ ബോഡി ഷേമിങ് തന്നെയാണ്. ഇവനെയൊക്കെ ബോഡി ഷേമിങ് അല്ല, അതിനപ്പുറവും ചെയ്യണം. ഒന്നിക്കൊരു സൗന്ദര്യം വേണം, ഇല്ലെങ്കിൽ കുറച്ച് മുടി വേണം. ഇവൻ എന്ത് കണ്ടിട്ടാണ് ഓള് പ്രേമിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇവൻ്റെ ഈ ജോലി കണ്ടിട്ടാണോ? ആ ജോലി തന്നെയാണ് ഈ സ്ത്രീയും ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവൻ്റെ കുടുംബമഹിമ കണ്ടിട്ടാണോ? ഒരു വേട്ടാവളിയൻ കുടുംബമെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഇവൻ്റെ അച്ഛനായാലും അമ്മയായാലും എല്ലാം വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തികളുമാണ്. അതായത് ഈ മന്ത്രവാദവും പൂജയും കൊണ്ട് നടക്കുന്ന ടീമുകളാണ്. ഇത് കണ്ടിട്ടാണോ ഈ സ്ത്രീ ഇവനെ പ്രേമിച്ചത്? അതും എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, പ്രേമിക്കുമ്പോഴെങ്കിലും കുറച്ച് അന്തസ്സും ആഭിജാത്യമൊക്കെ നിങ്ങൾ നോക്ക്. അല്ലാതെ ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരെ സ്നേഹിച്ചിട്ട് ഉള്ള പൈസയും കാറും സകലതെന്ന് പറഞ്ഞാൽ അവൻ്റെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് എനിക്ക് സ്നേഹം മാത്രം മതി, എനിക്ക് സ്നേഹം മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട, മണ്ണാൻ കട്ടിയാന്ന് ഒലക്കാന്ന് സ്നേഹം. എന്തിനെ സ്നേഹം മാത്രം? എന്ത് സ്നേഹം മാത്രം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ പൈസ വെച്ചു അങ്ങോട്ട് കൊണ്ടു കൊടുത്തിട്ട് എനിക്ക് ചേട്ടാ ഇവിടെ ഒന്നും വേണ്ട, എനിക്ക് പൈസ വേണ്ട, എനിക്ക് സ്വർണം വേണ്ട, എല്ലാം ഇന്നാ എടുത്തോ, എനിക്ക് ആ സ്നേഹം ഉണ്ടല്ലോ, ആ നെഞ്ചിലുള്ള സ്നേഹം അത് മാത്രം മതി. അതിങ്ങനെ എന്താ ഒഴുക്കി വിടാനാ സ്നേഹം? ഒരു മണ്ണാങ്കട്ടിയല്ല. അവൻ അതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്തു? അവൻ അവൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കുകയും ചെയ്തു. അത് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്ത്രീ മരിക്കുമ്പോൾ 18 രൂപയെങ്ങാനാണ് ബാങ്ക് ബാലൻസ് ഉള്ളത്. 1.5 ലക്ഷത്തോളം രൂപയോളം സാലറി വാങ്ങിക്കുന്ന, അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ വലിയ ഉദ്യോഗസ്ഥരാണ്. അവരുടെ ഒരു മകളുടെ ഗതികേടാണ്, കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ. ഇവനോട് ചോദിച്ചു കഴിഞ്ഞാൽ 500 അല്ലെങ്കിൽ 400 300 കൊടുക്കും. ആ പൈസ കൊണ്ട് വേണം ഈ സ്ത്രീ ജീവിക്കാൻ എന്നുള്ളതാണ്. കുറേ നാളുകളായിട്ട് ഇവരുടെ പൈസ മുഴുവൻ ഉപയോഗിക്കുന്നത് ഈ കാമുകനാണ്, ഈ കള്ള കാമുകൻ. എന്നാൽ എൻ്റെ മോൾ ഇനിയിപ്പം നടന്നു പോണ്ട, ബസ്സിന് പോണ്ട എന്നൊക്കെ വിചാരിച്ച് ആ അച്ഛനൊരു പുതുപുത്തൻ കാറ് വാങ്ങിച്ചു കൊടുത്തു. ഒരു ദിവസം ഈ കാറ് ഏതോ ഒരു ടോൾ കടന്നു പോയപ്പോഴേ ഈ അച്ഛൻ്റെ മൊബൈലിലേക്ക് വന്നു. വന്ന് നോക്കുമ്പോഴേക്കും, മോളെ നീ എവിടെയാന്ന് പോകുന്ന ചോദിക്കും. ഞാൻ എവിടെയും പോകുന്നില്ല അച്ഛാ, ഞാനിവിടെ Thiruvananthapuram ത്ത് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അവസാനം അന്വേഷിച്ച് നോക്കിയപ്പോഴേ ഈ കാറ് ഉപയോഗിക്കുന്നത് കാമുകനാണ്.
അതായത് ഈ അച്ഛൻ വാങ്ങിച്ച കാറ് പോലും അവന് കൊടുത്തു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖം പാടിക്കഴിഞ്ഞാൽ ഇവൾക്ക് സഹിക്കത്തില്ല, അവൻ്റെ മുഖമൊന്ന് കോടിക്കഴിഞ്ഞാൽ ഇവൾക്ക് സഹിക്കത്തില്ല. കാരണം എനിക്ക് ചേട്ടായിയുടെ സ്നേഹം മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് യുവതികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുമ്പോഴെങ്കിലും ഒരു എന്നാ പറയേണ്ടത്, കുറച്ചെങ്കിലും ഇതിലവനെ സ്നേഹിക്കണമായിരുന്നു. അല്ലാതെ ഇവനെ പോലെയുള്ള രണ്ടും മൂന്നും കാമികളെ വെച്ചിട്ട് എല്ലാ ഇതും ഇവന് പിന്നെ എന്താ പറയുക തുറന്നു കൊടുത്തതിന് ശേഷം നമ്മളിരുന്ന് ബലപിച്ചിട്ട് കാര്യമില്ല. അബോർഷൻ വരെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് അത്രത്തോളം ഇവർ അടുപ്പത്തിലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ ആലോചിക്കേണ്ടത്, വിവാഹ വാഗ്ദാനം എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ഓൻ ചതിയനാണ്. ഓൻ ഒരിക്കലും നിങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വാഗ്ദാനം തരുന്നവന്മാരാണെങ്കിൽ ഓൻ ചതിയൻ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഓൻ പലർക്കും ഇതുപോലെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. അതായത് അപ്പുറത്തെ വീട്ടിലെ അമ്മിണി ചേച്ചി മുതൽ ഇപ്പുറത്തെ വീട്ടിലെ തങ്കമ്മക്ക് വരെ അവൻ വാഗ്ദാനം കൊടുക്കും. അതാണ് ഈ വാഗ്ദാനം കൊടുക്കുന്നവന്മാരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരുത്തനെ പരിചയപ്പെട്ടപ്പോൾ തന്നെ ഞാൻ നിന്നെ കെട്ടാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ നിങ്ങളെ കെട്ടൂല. അതുപോലെ അവൻ നിങ്ങൾ എവിടെയും കൊണ്ടുപോയിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ എന്നാണ്. നമ്മൾ ചായ കുടിച്ചിട്ട് ചായ ക്ലാസ് കളിയില്ലേ, അതേപോലെയാണ് നിങ്ങളുടെ അവസ്ഥ ഉണ്ടാവുക. അതായത് അവനുമായിട്ട് നിങ്ങൾ എല്ലാ പാർക്കിലും ബീച്ചിലും പോകും, അവൻ്റെ കാറുകളിൽ പോയിട്ട് നിങ്ങൾ മണിക്കൂറുകളോളം സൊള്ളും, അവൻ്റെ ഫ്ലാറ്റുകളിൽ പോയിട്ട് ചിലപ്പോൾ നിങ്ങൾ അവിടെ താമസിക്കും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അവൻ ജീവിതത്തിൽ അവൻ കെട്ടാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ പിന്നീട് എന്ന് പറഞ്ഞാൽ എല്ലാം നശിച്ചിട്ട് ഇങ്ങനെ പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാരുടെ അടുത്ത് നിങ്ങളെ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇവരുടെ കൂടെ വേറെ ഒരു സ്ഥലത്ത് പോകാൻ പാടില്ല, സ്വകാര്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോകാൻ പാടില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഒരു കടൽ തീരമാണ്. നമ്മളിപ്പോൾ പകൽ സമയങ്ങളിൽ, അതായത് മഴയൊന്നും ഇല്ലാത്ത സമയത്താണ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാരെ കാണാം. പക്ഷെ ഒരെണ്ണം പോലും കല്യാണം കഴിക്കത്തില്ല. അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ കഴിക്കൂല. ഇവരൊക്കെ എന്ന് പറഞ്ഞ വാഗ്ദാനത്തിന്റെ ആൾക്കാർ മാത്രമാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ചു കാലം കറങ്ങി നടക്കുക, എന്നിട്ട് പറഞ്ഞാൽ ഏതൊരു സിനിമയിലില്ലേ ആ ഇങ്ങനെ അങ്ങ് അടുത്തെത്തുമ്പോഴേക്ക് അങ്ങ് ഒഴിയുക. അതാണ് ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് ഇവനും. അതുകൊണ്ട് ഈ കല്യാണം കഴിക്കുക, വാഗ്ദാനം ചെയ്യുക, അവൻ്റെ കൂടെ പോകുക, എല്ലാം നശിച്ചതിന് ശേഷം നമ്മൾ വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴും ഈ IB ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആ ഒരു കക്ഷി അവനെ അറസ്റ്റ് ചെയ്തു. അവൻ കുറേ നാൾ കഴിഞ്ഞാൽ ഇനി കേസൊക്കെ കഴിഞ്ഞ് അവൻ വെളിയിൽ വരും. അതാണ്. അപ്പൊ ഈ സ്ത്രീക്ക് എന്താണ് സംഭവിച്ചത്? ഇവരുടെ മാതാപിതാക്കൾക്ക് എന്താണ് സംഭവിച്ചത്? ആ മാതാപിതാക്കൾക്ക് സംഭവിച്ചതെന്ന് തന്നെ വലിയൊരു ദുഃഖം തന്നെയല്ലേ. ആയുഷ്കാലം മുഴുവൻ ആകെയുള്ളതെന്ന് പറഞ്ഞ ഒരു മകളാണ്. ആ മകളാണ് ഇതുപോലെയുള്ള ഈ ചതിയിൽപ്പെട്ടിട്ട് ജീവൻ ഒടുക്കിയത്. അപ്പൊ അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ മാതാപിതാക്കൾ എത്ര പ്രതീക്ഷയോട് കൂടിയിട്ട് എത്ര ഇതായിട്ടായിരിക്കും, ഒരു വലിയ ഉദ്യോഗസ്ഥയല്ലേ, ഇത്രയും വലിയൊരു സ്ഥാനം, ഇത്രയും വലിയൊരു പിന്നെ പൊസിഷൻ, ഇതൊക്കെ കിട്ടണമെങ്കിൽ എത്രമാത്രം അവർ കഷ്ടപ്പെടണം. അങ്ങനെ കിട്ടിയൊരു ജോലിയെ പോലും മാനിക്കാതെ, സ്വന്തം അച്ഛനമ്മമാരെ പോലും ഓർക്കാതെ ഒരു നിമിഷം കൊണ്ട് പോയിട്ട് ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്നാ വേണ്ടതെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നില്ല, വേറെ ഒന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഇവനെയും കൊണ്ടുപോയിക്കൂടേനോ എന്ന് ഞാൻ പറയുന്നത്. അതായത് വീഗാലാൻഡിൽ ടൂർ പോകുന്നതല്ലാന്ന് എനിക്കറിയാം, എന്നാലും അവനെയും കൊണ്ടുപോയിക്കൂടേനോ എന്നാൽ, അല്ലാതെ അവനെ ഇവിടെ വെച്ചിട്ട് എന്തിനാണ് പോയത്? എന്നിട്ടിപ്പോൾ അവൻ്റെ ചാറ്റുകളും ചീറ്റുകളും ഇങ്ങനെ പുറത്തു വിട്ടതുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല. ഇനി പോകുന്ന കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല ഈ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ സ്നേഹം മാത്രം മതി, സ്നേഹത്തിന് മാത്രമൊന്നും ജീവിക്കാൻ പറ്റൂല. കീശയിൽ നല്ല കനവും കൂടി ഇല്ലെങ്കിൽ സ്നേഹത്തിനൊരു വിലയുണ്ടാവില്ല. അല്ലാണ്ട് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബക്കറ്റിൽ കോരിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ മുഖത്ത് വെച്ച് കൊടുക്കാനുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വളരെയധികം സൂക്ഷിച്ചോ. നിങ്ങൾ ഈ വാഗ്ദാനം തന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പാർക്കിലും ബീച്ചിലും ഹോട്ടലിലും അതുപോലെ വീട്ടിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരിക്കലും കെട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ പിന്നെ ആ ചായ കുടിച്ച ആ ഒരു ഗ്ലാസ് പോലെ അങ്ങ് എടുത്ത് കളിയത്തേ ഉള്ളൂ. ഇതൊരു പാഠമാണ് എല്ലാവർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ജോലി ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഈ പ്രേമത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പണ്ടാരോ പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. യാതൊരു ചേർച്ചയില്ലാതൊരു വേട്ടാവളിയനാ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു ചേർച്ചയില്ല ഈ പെൺകുട്ടിയായിട്ട്. ഇപ്പൊ ഇന്നലെ ആ പിടിച്ച ആ ഒരു കാമുകൻ, അവനെ കണ്ടപ്പോഴേ എൻ്റെ ഭഗവാനെ, ഒരു ചേർച്ച വേണ്ടേ? നിങ്ങളൊന്ന് പറ. ഒരു വേട്ടാവളിയനായിരുന്നു, ഒരു മണഗുണാഞ്ചൻ, ഒരു കൊണാപ്പൻ. ഇവന് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിച്ചല്ലോ എൻ്റെ കൊച്ചെ നീ. അതാണ് എനിക്ക് സങ്കടം വരുന്നത്. ഈ ഒരു മണഗുണാഞ്ചന് വേണ്ടിയിട്ട് എനിക്ക് എത്ര നല്ല ഭർത്താക്കന്മാരെ കിട്ടുമെന്ന് പറഞ്ഞ് നിന്റെ ജോലിയും കാര്യങ്ങളും വീട്ടും ഇതൊക്കെ കണ്ടപ്പോൾ നിനക്ക് ഇതിലും നല്ല ബന്ധങ്ങൾ കിട്ടത്തില്ലേ? ഈ മണഗുണാഞ്ചനും അതുപോലെ തന്നെ ഈ മണ്ണക്കം വേണ്ടിയിട്ട് നീ നിന്റെ ജീവിതം നശിപ്പിച്ചല്ലോ. അതാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഇനിയെങ്കിലും പെൺകുട്ടികൾ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരുടെ മുന്നിൽ കയറി ചാടി കൊടുക്കരുത്. ഒരിക്കലും നിങ്ങളെ കല്യാണം കഴിക്കത്തില്ല. ബൈക്കിൻ്റെ പുറകിലിരുത്തി പോകാനും കാറിൻ്റെ മുന്നിലിരുത്തി പോകാനും മാത്രമാണ് ഇവരൊക്കെ കല്യാണം കഴിക്കുന്നത്. ചിലപ്പോഴും വേറെ സ്ഥലത്ത് നേടുന്നതായിരിക്കും. കാരണം ഇവറ്റകളൊക്കെ മനസ്സിലെന്തായിരിക്കും എന്നറിയാം, ഇങ്ങനെ വരുന്ന പെണ്ണ് ചിലപ്പോൾ നാളെ വേറൊരുത്തൻ വിളിച്ചു കഴിഞ്ഞാൽ ഓൻ്റെ കൂടെയും പോകത്തില്ലേ. ഇതാണ് യുവമാരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറേ എണ്ണമുണ്ട് ഈ ഫ്രണ്ട്സാന്ന് മറ്റു മുതലാക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരിതുമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല. ആണും പെണ്ണും ഒന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ യുവമാർ ഉറപ്പാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഫ്രണ്ട്ഷിപ്പിൻ്റെ കൂടെയും കൂടി നിങ്ങളിങ്ങനെ പോകാൻ നിൽക്കണ്ട. സ്വകാര്യമായിട്ടാണ് പറയുന്നത്. നിങ്ങളല്ലാണ്ട് ഇതിലോട്ട് ഒന്നി നടന്നു പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ മറേൻ്റെ ഉള്ളിൽ പോയിട്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതൊക്കെ പെടട്ടെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങൾ പറയണേ, ലൈക്ക് തന്നിട്ടില്ലെങ്കിലും വേണ്ടിയില്ല. Bye bye.